ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഏവർക്കും ഈശോയുടെ തിരുഹൃദയ തിരുനാളിൻ്റെ മംഗളാശംസകൾ നേരുന്നു. വിശുദ്ധ കുർബാനയുടെ തിരുനാൾ കഴിഞ്ഞ് എട്ടാം ദിവസം വെള്ളിയാഴ്ചയാണ് ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ തിരുനാൾ ആചരിക്കുന്നത്. വിശുദ്ധ മർഗരീത്തായുടെ ദർശനത്തിലെ വിവരണം അനുസരിച്ചാണ് ഈശോയുടെ തിരുഹൃദയം ചിത്രീകരിച്ചിട്ടുള്ളത്. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് മുതൽ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി അഞ്ച് വരെ ഈശോയുടെ തിരുഹൃദയം സ്റ്റേഷൻ മഠത്തിലെ അംഗമായിരുന്ന സിസ്റ്റർ മാർഗരീത്തായ്ക്ക് വെളിപ്പെട്ടു. ഈശോ തൻ്റെ ഹൃദയം നെഞ്ചിൽ വെച്ച് കൈവിരലുകൾ കൊണ്ട് താങ്ങി പിടിച്ചിരിക്കുന്നതായിട്ടാണ് കാണപ്പെട്ടത്. ഹൃദയത്തിൻ്റെ മുകൾ ഞെട്ടിൽ ഒരു കുരിശുണ്ടായിരുന്നു. ആ കുരിശിൻ്റെ കടക്കിൽ നിന്നും സ്നേഹാഗ്നിജ്വാല ഉയർന്നു പൊങ്ങി കുരിശിനെ ആവരണം ചെയ്യുന്നതായും ഹൃദയത്തിനു ചുറ്റും ഒരു മുൾമുടി വലയം ചെയ്തിട്ടുള്ള നിലയിലും ആണ് കാണപ്പെട്ടത്. ഇതാണ് നാം ഇന്ന് കാണപ്പെടുന്ന തിരുഹൃദയത്തിൻ്റെ ചിത്രം. എല്ലാ ക്രൈസ്തവ ഭവനങ്ങളും ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കപ്പെട്ടിരിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറ് മുതൽ സഭയിൽ തിരുഹൃദയ തിരുനാൾ ആഘോഷിക്കണമെന്ന് നിശ്ചയിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ പതിമൂന്നാം ലയോ മാർപ്പാപ്പ മനുഷ്യവർഗം മുഴുവനെയും ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് പ്രതിഷ്ഠിക്കുകയും ചെയ്തു. സ്നേഹമുള്ളവരെ, ഒരു നിമിഷം നമ്മൾക്ക് കണ്ണുകളടച്ച് ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. ആ സ്നേഹാഗ്നിജ്വാലയിലേക്ക് നമ്മുടെ പ്രിയപ്പെട്ടവരെ സമർപ്പിക്കാം. നമ്മെ വേദനിപ്പിച്ചവരെയും നമ്മൾ വേദനിപ്പിച്ച വ്യക്തികളെയും നമ്മുടെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും മക്കളെയും സമർപ്പിക്കാം. അവരെ ആ സ്നേഹാഗ്നിജ്വാലയിലേക്ക് ചേർത്തു നിർത്താം. നമ്മുടെ ഉള്ളിലെ വെറുപ്പ്, വൈരാഗ്യം, അഹങ്കാരം, അസൂയ, കോപം ഇവയെല്ലാം എടുത്തു മാറ്റിക്കൊണ്ട് ഇപ്രകാരം നമ്മൾക്ക് പ്രാർത്ഥിക്കാം. ഓ എൻ്റെ ഈശോയെ, എൻ്റെ ഹൃദയം അങ്ങയുടെ തിരുഹൃദയത്തിനെ ഒത്തതാക്കി മാറ്റണമേ. ഓ എൻ്റെ ഈശോയെ, എൻ്റെ ഹൃദയം അങ്ങയുടെ തിരുഹൃദയത്തിനെ ഒത്തതാക്കി മാറ്റണമേ. ഓ എൻ്റെ ഈശോയെ, എൻ്റെ ഹൃദയം അങ്ങയുടെ തിരുഹൃദയത്തിനെ ഒത്തതാക്കി മാറ്റണമേ. ഇനി കണ്ണുകൾ തുറക്കാം. ഈശോയുടെ ആ സ്നേഹം തുളുമ്പുന്ന ആ മുഖത്തേക്ക് ഒന്ന് നോക്കി നമ്മൾക്ക് പുഞ്ചിരിക്കാം. നാം ഒന്ന് ആലോചിച്ചു നോക്കിയേ, എൻ്റെ ഹൃദയം സ്നേഹത്താൽ ജ്വലിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന്. ആരോടൊക്കെയോ വെറുപ്പും വൈരാഗ്യവും മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ അവ പരസ്പരം ക്ഷമിക്കുവാനും മറന്നുകളയുവാനും ഉള്ള ദിവസം കൂടിയാണ് ഈശോയുടെ തിരുഹൃദയ തിരുനാൾ. കുഞ്ഞുനാളിൽ അമ്മ തിരുഹൃദയ പെരുന്നാളിൻ്റെ തലേന്ന് തന്നെ ഓർമ്മപ്പെടുത്തും, നാളെ തിരുഹൃദയ പെരുന്നാളാണ്, പള്ളിയിൽ പോകണം കേട്ടോ. ഈശോയുടെ തിരുഹൃദയ വണക്കമാസം ചൊല്ലുന്നതും മുടക്കം വരുത്താറില്ല. എൻ്റെ ഹൃദയത്തിൽ സ്നേഹമുണ്ടോ?
അതാണ് ഇന്നത്തെ നമ്മുടെ ചിന്താ വിഷയം. നാൽപ്പത്തിയഞ്ച് വർഷക്കാലമായി ഈ ഭൂമിയിൽ ഞാൻ ജീവിച്ചു വന്നിട്ട് ഇതുവരേക്കും ഒരാളെപ്പോലും വെറുക്കുവാൻ എനിക്ക് സാധിച്ചിട്ടില്ല. സ്നേഹമല്ലാതെ മറ്റൊന്നും ഞാൻ പങ്കുവച്ചിട്ടും ഇല്ല. സകല വ്യക്തികളെയും സ്നേഹിക്കുന്നത് കൊണ്ട് എനിക്ക് വല്ല നേട്ടം ഉണ്ടായിട്ടുണ്ടോ? ഒത്തിരി ബന്ധങ്ങൾ ഉണ്ടാക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒത്തിരി സഹനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഒരു കാരണവുമില്ലാതെ ചീത്ത കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ഒത്തിരി മനുഷ്യരുടെ ചൂഷണങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. സത്യം പറയട്ടെ, ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് എൻ്റെ വിഷമങ്ങൾ ചേർത്ത് വയ്ക്കുമ്പോൾ മാനസികമായി ഞാൻ ഇവയിൽ നിന്നൊക്കെ കരുത്ത് നേടാറുണ്ട്. ഇപ്പോൾ വീട്ടിലുള്ള ഈശോയുടെ തിരുഹൃദയം ഞാൻ കമ്പ്യൂട്ടറിൽ ഡിജിറ്റൽ ആർട്ട് ഉപയോഗിച്ച് വരച്ചതാണ്. മറ്റെവിടെയും കാണാത്ത ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ രൂപം ഞാൻ ഡിസൈൻ ചെയ്തു. ആ രൂപമാണ് ഇപ്പോൾ എൻ്റെ വീട്ടിലുള്ളത്. ആ രൂപം വെഞ്ചരിക്കുകയും ചെയ്തു. ഞാൻ തന്നെ ഫ്രെയിം ചെയ്ത ഒരു നല്ല മനോഹരമായിട്ട് എനിക്ക് തോന്നുന്ന ഒരു ചിത്രമാണ് ഞാൻ ഡിസൈൻ ചെയ്തത്. എനിക്ക് തോന്നുമ്പോഴെല്ലാം ലൈറ്റിട്ട് ചിലപ്പോൾ ഒരു മെഴുകുതിരിയും കത്തിച്ച് വെച്ച് ആ ചിത്രത്തിലോട്ട് നോക്കി ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ വല്ലാത്ത ഒരു റിലാക്സ് ഞാൻ അനുഭവിക്കുന്നുണ്ട്. സ്നേഹമുള്ളവരെ, നാം സ്വയം ആ രൂപത്തിലേക്ക് ചേർത്ത് നമ്മെ തന്നെ ഈശോയുടെ തിരുഹൃദയത്തിനോട് അടുപ്പിച്ച് വെച്ച് ചേർത്ത് നിർത്തിക്കൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം അവിടുന്ന് എടുത്തു മാറ്റുന്ന ഒരു മനോഹരമായ അനുഭവം എനിക്ക് പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെയുള്ള എൻ്റെ ആത്മീയ ജീവിതത്തിൽ സ്പിരിച്വൽ സിമ്പലായി ഞാൻ കൊണ്ടു നടന്നത് ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ ചിത്രമാണ്. ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് നോക്കി മറ്റുള്ളവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ വ്യക്തിത്വം എത്ര അകലെയായിരുന്നാലും, ചിലപ്പോൾ വിദേശത്ത് താമസിക്കുന്നവരായിരുന്നാലും അവരുമായി ഒരു കമ്മ്യൂണിക്കേഷൻ ഈശോയുടെ ആ തിരുഹൃദയത്തിലൂടെ എനിക്ക് സാധ്യമാകാറുണ്ട് പലപ്പോഴും. ഈശോയുടെ തിരുഹൃദയം ക്രിസ്ത്യൻ മെഡിറ്റേഷൻ്റെ ഹൈ പവർ ഹാലോയാണ്. സ്നേഹപ്രഭാവലയത്തിൽ അലിഞ്ഞു ചേരുമ്പോൾ നാം നമ്മെ തന്നെ മറക്കുകയും ഈശോയുടെ സ്നേഹത്താൽ സ്വയം പൂരിതമാക്കപ്പെടുകയും ചെയ്യും. പ്രാർത്ഥനയുടെ അഗാധമായ മാനസികമായ ആ ഉന്നതി പ്രാപിക്കുമ്പോൾ ഞാൻ പലപ്പോഴും വളരെയധികം ചൂട്, അതായത് തീയിൻ്റെ നടുവിലിരിക്കുന്ന ഒരു അനുഭവം ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് നോക്കി പ്രാർത്ഥിക്കുമ്പോൾ പലപ്പോഴും എനിക്കുണ്ടാകാറുണ്ട്.
ആ തിരുഹൃദയത്തിൽ നമ്മൾ നമ്മുടെ വിഷമങ്ങൾ ചേർത്ത് വയ്ക്കുമ്പോൾ, നമ്മെ വേദനിപ്പിച്ച വ്യക്തികളെ ചേർത്ത് വയ്ക്കുമ്പോൾ, നാം വേദനിപ്പിച്ച വ്യക്തികളെ ചേർത്ത് വയ്ക്കുമ്പോൾ, നമ്മുടെ സഹോദരങ്ങളെ ചേർത്ത് വയ്ക്കുമ്പോൾ, അവർ നൽകുന്ന വിഷമങ്ങളും സങ്കടങ്ങളും സഹനങ്ങളും അവരുടെ കുഞ്ഞു കുഞ്ഞു പോരായ്മകളും ഒക്കെ ചേർത്ത് വയ്ക്കുമ്പോൾ ആ ഈശോയുടെ സ്നേഹം നമ്മെ തഴുകുന്ന ഒരു തൊട്ട് തലോടുന്ന ഒരു അനുഭവം എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. ഈശോയുടെ ആ തിരുഹൃദയത്തിലേക്ക് എല്ലാ ദിവസവും നമ്മൾ പ്രഭാതത്തിൽ ഉണർന്നു കഴിയുമ്പോൾ ഒരു ലൈറ്റോ അല്ലെങ്കിൽ ഒരു മെഴുകുതിരിയോ കത്തിച്ചു വെച്ചുകൊണ്ട് ആ ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് നമ്മളെ ആ ദിവസത്തെ തന്നെ സമർപ്പിച്ചു കൊടുക്കുക. നമ്മുടെ എല്ലാവരെയും, നമുക്കുള്ള എല്ലാവരെയും, വെറും ശൂന്യരാണ് നമ്മൾ. നമ്മുടെ ഉള്ളിൽ വെറും ശൂന്യത മാത്രമേ ഉള്ളൂ. നമ്മുടെ ഉള്ളിൽ നിറയപ്പെടേണ്ടത് ഈശോയുടെ തിരു തിരുഹൃദയത്തിൽ നിന്നും ഒഴുകുന്ന ആ സ്നേഹാഗ്നി ജ്വാലകളാണ്. ബാക്കിയെല്ലാം പോക്കാ. മനുഷ്യരുടെ സ്നേഹത്തിനൊന്നും ഒരു വിലയുമില്ല. മനുഷ്യരുടെ സ്നേഹമല്ല നമ്മുടെ ഉള്ളിൽ നിറയേണ്ടത്. നമ്മുടെ ഉള്ളിൽ നിറയേണ്ടത് ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും ജ്വലിക്കുന്ന ആ സ്നേഹാഗ്നി ജ്വാലകളാണ്. മനുഷ്യരുടെ സ്നേഹമെല്ലാം പൊള്ളയാണ്. ഏത് മനുഷ്യരാ പരസ്പരം സ്നേഹിക്കുന്നത്? ഏത് മനുഷ്യരാ പരസ്പരം അംഗീകരിക്കുന്നത്? ഒരാൾ പോലുമില്ല. ഈശോ മാത്രമേ നമ്മെ ചേർത്ത് നിർത്തുവാനും നമ്മുടെ സഹനങ്ങൾ മനസ്സിലാക്കുവാനും നമ്മോട് ഒത്ത് ഒരുമിച്ച് ഒരു കൂട്ടുകാരനെ പോലെ കെട്ടിപ്പിടിച്ച് നമ്മുടെ തോളത്ത് കൈയിട്ടുകൊണ്ട് നമ്മളോട് സംസാരിക്കുവാനും ഈശോ മാത്രമേ ഉള്ളൂ. ഭാര്യയായിക്കോട്ടെ, ഭർത്താവായിക്കോട്ടെ, സ്വന്തം മക്കളായിക്കോട്ടെ, ഒരാൾ പോലും നമ്മെ അത്യാവശ്യ നേരത്ത് പോലും സഹായിക്കുവാൻ കണ്ടില്ലെന്ന് വരും. അപ്പോഴും നമ്മുടെ ഈശോ അവിടെയുണ്ട്. ആ ഈശോയുടെ തിരുഹൃദയം നമ്മെ മാടി വിളിക്കുകയെ, മകനെ മകളെ, ഒരു അഞ്ച് മിനിറ്റ് സമയം നീ എൻ്റെ മുമ്പിൽ ചെലവഴിക്ക്, നിൻ്റെ സഹനങ്ങളും വിഷമങ്ങളും എൻ്റെ ഹൃദയത്തോട് നീ ചേർത്ത് വയ്ക്കും. വളരെ പവർഫുള്ളാണ് ഈശോയുടെ തിരുഹൃദയം. ഈശോയുടെ ആ ദിവ്യ സ്നേഹം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ ഒരു സ്പിരിച്വൽ മാഗ്നറ്റിക് പവർ നമ്മൾക്ക് കൈവരും. ദിവസവും പ്രഭാതത്തിൽ ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും തുടങ്ങുക. രാത്രി ഉറങ്ങുമ്പോഴും ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് നമ്മെ തന്നെ സമർപ്പിക്കുക. എൻ്റെ വീട്ടിൽ ഇപ്പോൾ ഞാൻ ഡിസൈൻ ചെയ്ത ഈശോയുടെ തിരുഹൃദയം കൂടാതെ ഏകദേശം ഒരു എൺപത് വർഷത്തോളം പഴക്കമുള്ള ഒരു ഈശോയുടെ തിരുഹൃദയം രൂപമുണ്ട്. അത് തറവാട്ടിലുള്ളതാണ്. മുത്തപ്പാപ്പൻ്റെ കാലത്തുള്ള ഈശോയുടെ തിരുഹൃദയ രൂപമാണ്. എനിക്കത് ഒത്തിരി ഇഷ്ടമാണ് ഈശോയുടെ തിരുഹൃദയ രൂപം. അതുകൂടാതെ എൻ്റെ രണ്ട് റൂമിലും വീട്ടിലെ രണ്ട് റൂമിലും വ്യത്യസ്ത ഈശോയുടെ തിരുഹൃദയ രൂപങ്ങൾ ഉണ്ട്. എനിക്ക് എഴുന്നേൽക്കുമ്പോൾ എനിക്ക് ഈശോയുടെ ആ തിരുഹൃദയം ഒന്ന് കാണണം, അത്രമാത്രമേ ഉള്ളൂ.
നമ്മൾ നമ്മുടെ വിഷമങ്ങളും സങ്കടങ്ങളും ഈശോയോട് ചേർത്ത് വയ്ക്കുമ്പോൾ ഈശോ നൽകുന്ന ആശ്വാസം മനുഷ്യർ നൽകുന്ന ആശ്വാസം പോലെയല്ല. നമുക്ക് ഈശോയോട് വർത്താനം പറയാൻ പറ്റണം, നമുക്ക് ഈശോയോട് സംസാരിക്കാൻ പറ്റണം. ആ ഒരു അടുപ്പം നിലനിർത്തുവാൻ നമ്മെ സഹായിക്കുന്നതാണ് ഈശോയുടെ തിരുഹൃദയം. വാക്കുകളും പ്രവൃത്തികളും എല്ലാം ചിന്തയിൽ നിന്നാണ് വരിക. എന്നാൽ അവ മൂലമുണ്ടാകുന്ന പരുക്കുകൾ പറ്റുന്നത് നമ്മുടെ ഹൃദയത്തിനാണ്. അതുകൊണ്ട് പലപ്പോഴും നമ്മുടെ വാക്കുകൾ സൂക്ഷിച്ച് സംസാരിക്കേണ്ടതുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് വളരെ ഞാൻ വളരെയധികം സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തി എന്നെ വാക്കുകൊണ്ട് മുറിപ്പെടുത്തുകയാണ്. അത് പെട്ടെന്ന് തന്നെ എൻ്റെ ചിന്തകളെയും ഹൃദയത്തിൻ്റെ പ്രവർത്തനങ്ങളെയും ഒക്കെ തകരാറിലാക്കുന്നു. ഏകദേശം അഞ്ച് മാസത്തോളം ഹോസ്പിറ്റലിലെ സൈക്യാട്രി വിഭാഗത്തിലും കൗൺസിലിങ്ങിലും മരുന്നും മറ്റുമൊക്കെയായി ഒന്ന് ആരോഗ്യം വീണ്ടെടുത്ത് ബോധതലത്തിലേക്ക് എനിക്കെത്തുവാൻ. അതുപോലെ പെട്ടെന്ന് എടുത്തടിച്ചതുപോലെ സംസാരിക്കുന്ന വ്യക്തിത്വമുള്ള ആളുകളോട് നമ്മൾ ഇടപഴകുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടത് ഉണ്ട്. മനസ്സിന് ബലമില്ലാത്ത വ്യക്തികളാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അവർ കലഹിക്കുവാൻ വരുമ്പോൾ, വാക്കുകൊണ്ട് ശണ്ട കൂടുവാൻ വരുമ്പോൾ പരമാവധി അകലം പാലിക്കുക. എന്നിട്ടും പിന്നാലെ വരുമ്പോൾ നാം നമ്മുടെ സ്നേഹത്തിൻ്റെ പുറത്ത് വീണ്ടും നമ്മൾ സംസാരിക്കുവാനായിട്ട് നിൽക്കും. അപ്പോൾ കലഹം ഉണ്ടാകും. ആരോഗ്യ ബുദ്ധിമുട്ടുകൾ ഉള്ള ആൾ ആണെങ്കിൽ അധികം താമസിയാതെ ഹൃദയം പണിമുടക്കും, യാതൊരു സംശയവും വേണ്ട. ചില ആളുകൾ പറയുന്നത് കേൾക്കാം, നീ എൻ്റെ ഹൃദയത്തിൽ ഇല്ല, നീയൊക്കെ മരിച്ചുപോയി എന്ന്. തമാശയ്ക്ക് പോലും ആരോടും അങ്ങനെ പറയരുത്. അത് വലിയ ഒരു നെഗറ്റീവ് എനർജിയാണ്. ഹൃദയത്തെ താരതമ്യപ്പെടുത്തിക്കൊണ്ട് ഒരു നെഗറ്റീവ് വാക്കും ആരുടെ വായിൽ നിന്നും വരുവാൻ പാടുള്ളതല്ല. കാരണം ഹൃദയത്തിന് ദൈവം മനുഷ്യ ശരീരത്തിൽ വലിയ പ്രാധാന്യമാണ് കൊടുത്തിട്ടുള്ളത്. സമ്പൂർണ്ണ ബൈബിളിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പ്രാവശ്യമാണ് ഹൃദയം എന്ന പദം രേഖപ്പെടുത്തിയിട്ടുള്ളത്. പഴയ നിയമത്തിൽ ഇരുന്നൂറ്റി പതിനൊന്ന് പ്രാവശ്യവും പുതിയ നിയമത്തിൽ മുപ്പത്തിരണ്ട് പ്രാവശ്യവും ഹൃദയം എന്ന വാക്ക് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആകെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പ്രാവശ്യമാണ് ഹൃദയം എന്ന പദം സമ്പൂർണ്ണ ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. കർത്താവ് അത്രമാത്രം പ്രാധാന്യം മനുഷ്യൻ്റെ ഹൃദയത്തിന് കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിന് കാരണം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരാൾ വളരെ സ്നേഹത്തോടെ പറയുകയാണ്, നീ എൻ്റെ ഹൃദയത്തിൽ മരിച്ചുപോയി, നീ മരിച്ചാലും ഇവിടെ ഒന്നും സംഭവിക്കത്തില്ല. അടുത്ത സെക്കൻഡ് നിമിഷത്തിനുള്ളിൽ തന്നെ കർത്താവ് വെളിപ്പെടുത്തി, നീ ഇതാ മരിക്കുവാൻ പോകുന്നു. അപ്പോൾ ഞാൻ കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, ഇപ്പോൾ സമയമായോ? ഒരു ഏഴ് പുസ്തകം എനിക്ക് പബ്ലിഷ് ചെയ്യാനുണ്ട്. ആത്മീയവുമായി ബന്ധപ്പെട്ട്, ആത്മീയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കുറച്ച് പുസ്തകങ്ങൾ എഴുതുന്ന തിരക്കിലാണ്. അത് പൂർത്തിയാകും വരെ കർത്താവെ എന്നെ വിളിക്കല്ലേ, എന്നെ ഒഴിവാക്കി തരണം. ഞാൻ കണ്ണുനീരോടെ തിരുഹൃദയത്തിലേക്ക് ആ വ്യക്തിയെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു, കർത്താവെ അങ്ങയുടെ ജ്വലിക്കുന്ന സ്നേഹത്താൽ എന്നെ സുഖപ്പെടുത്തണമേ. പിന്നീട് ഞാൻ എൻ്റെ ടൂ വീലറിൽ യാത്ര ചെയ്യുമ്പോൾ പരമാവധി റോഡ് സൈഡിനോട് ചേർന്ന് യാത്ര ചെയ്തിട്ട് പോലും ഓട്ടോമാറ്റിക്കായി ബസ്സിൻ്റെയും ടിപ്പർ ലോറിയുടെയും അടിയിലേക്ക് ഞാൻ ഓടിക്കുന്ന ബൈക്ക് തെന്നിപ്പോകുന്നു. വിവരം മനസ്സിലായപ്പോൾ ഞാൻ പിന്നെ വാഹനമെടുക്കുന്നതിന് മുമ്പ് അഞ്ച് മിനിറ്റ് സമയം മെഴുകുതിരി കത്തിച്ചു വെച്ച് ഈശോയുടെ തിരുഹൃദയത്തിനോട് ചേർത്ത് വെച്ച് ഞാൻ എൻ്റെ യാത്രയെ സമർപ്പിക്കും. അഞ്ച് മിനിറ്റ് സമയം ഞാൻ ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് നോക്കി എന്നെ വേദനിപ്പിച്ച വ്യക്തിയെയും എന്നെയും എനിക്കുള്ളവയെയും എൻ്റെ യാത്രയെയും ഒക്കെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ എൻ്റെ വണ്ടിയിൽ താക്കോല് ഇടാറുള്ളൂ. സ്നേഹമുള്ളവരെ, ഹൃദയം വെച്ച് നിങ്ങൾ ആരെയും വില പേശരുത്. ഹൃദയത്തിൽ നിങ്ങൾ വളരെ പ്രാധാന്യം നൽകണം. ഹൃദയത്തിന് നമ്മൾ വളരെയധികം പ്രാധാന്യം നൽകണം. ഹൃദയം അങ്ങനെ തമാശ കളിക്കുവാനുള്ള ഒരു മാനുഷിക അവയവം അല്ല. സ്നേഹമുള്ളവരെ, വാക്കുകൊണ്ട് ആരുടെയും ഹൃദയത്തെ മുറിപ്പെടുത്തരുത്. ഞാൻ ചിലപ്പോൾ എൻ്റെ വേണ്ടപ്പെട്ടവരോട് വാക്കുകൊണ്ട് വഴക്കുകൂടാറുണ്ട്. അവർക്ക് വേദനയുണ്ടാക്കുന്ന രീതിയിൽ തന്നെ സംസാരിക്കാറുമുണ്ട്. അപ്പം തന്നെ മാപ്പ് ചോദിക്കാറുമുണ്ട്. പക്ഷേ ഒരു കാരണവശാലും എൻ്റെ ശരീരത്തിൽ നിന്നും നെഗറ്റീവ് എനർജി പാസ് ചെയ്യുകയില്ല. കാരണം എൻ്റെ ചിന്തകളെയും ഹൃദയത്തെയും ഭരിക്കുന്നത് കർത്താവിൻ്റെ സ്നേഹമാണ്. എൻ്റെ അധരത്തെയും ചിന്തയെയും സ്നേഹത്താൽ മുദ്രവയ്ക്കപ്പെട്ടതാണ്. ആരുടെ? കർത്താവിൻ്റെ സ്നേഹത്താൽ എന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു എളിയ മനുഷ്യനാണ് ഞാൻ. അനുഗ്രഹിക്കുവാനോ ശപിക്കുവാനോ ഉള്ള അധികാരം എനിക്കില്ല. അതിൻ്റെ അവകാശി കർത്താവാണ്. എന്നെ വേദനിപ്പിച്ചവരോട്, ഞാൻ വേദനിപ്പിച്ചവരോട്, നമ്മെ വേദനിപ്പിച്ചവരോട് ക്ഷമിക്കുവാനും അവർക്ക് വേണ്ടി ഈശോയുടെ തിരുഹൃദയത്തിൽ അവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാനുമുള്ള കടമയും ഉത്തരവാദിത്വവും നാം ഓരോരുത്തർക്കും ഉണ്ട്. ഒരു നിമിഷം നമുക്ക് കണ്ണുകൾ അടച്ച് ഇപ്രകാരം പ്രാർത്ഥിക്കാം. ഓ എൻ്റെ ഈശോയെ, അങ്ങയുടെ സ്നേഹത്താൽ എൻ്റെ ഹൃദയത്തെ ജ്വലിപ്പിക്കണമേ.
ഓ എൻ്റെ ഈശോയെ, അങ്ങയുടെ സ്നേഹത്താൽ എൻ്റെ ഹൃദയത്തെ ജ്വലിപ്പിക്കണമേ. ഓ എൻ്റെ ഈശോയെ, അങ്ങയുടെ സ്നേഹത്താൽ എൻ്റെ ഹൃദയത്തെ ജ്വലിപ്പിക്കണമേ. ഈശോയുടെ തിരുഹൃദയ സുകൃത ജപങ്ങൾ കൂടെ കൂടെ ഉരുവിട്ടുകൊണ്ട് അനുദിനം നമ്മുടെ വിശ്വാസ ജീവിതത്തെ ശക്തിപ്പെടുത്താം. എവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.